തിരുവാതുക്കൽ ഇരട്ട കൊലപാതകം നടന്ന ശേഷം ഇന്നലെ ഉച്ച മുതൽ പോലീസ് ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെടെ ഉള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടിയായിരുന്നു എന്ന് കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് പറഞ്ഞു. ഇന്നലെ രാത്രിയോടെയാണ് ആദ്യമായി പ്രതിയുടെ ലൊക്കേഷൻ കിട്ടിയത്. പിന്നീട് ഇന്റർനെറ്റ് ഉൾപ്പെടെ പ്രതി ഉപയോഗിച്ചതോടെ പോലീസിന് ഇയാളുടെ ലൊക്കേഷൻ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. രാത്രിയോടെ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മെളടൂർ എന്ന സ്ഥലത്ത് ഉള്ളതായി പോലീസിന് വിവരം ലഭിച്ചു. ഇതേ തുടർന്ന് പോലീസ് ടീം രാത്രി തന്നെ തൃശൂരിലേക്ക് പുറപ്പെടുകയായിരുന്നു. രാവിലെ എട്ട് മണിയോടുകൂടി പോലീസ് സംഘം പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പ്രതിയുടെ സഹോദരനും രണ്ട് സുഹൃത്തുക്കളും ഇവിടെ ഉണ്ടായിരുന്നു. ഇവരുടെ അടുത്തേക്കാണ് പ്രതി വന്നത്. ഇവരെ മാള പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കേസിൽ ഇവരുടെ ബന്ധവും പോലീസ് പരിശോധിക്കും. കൊല്ലപ്പെട്ട വിജയകുമാർ കൊടുത്ത കേസിൽ അമിത് അകത്തു പോയിട്ടുണ്ടായിരുന്നു. അഞ്ചര മാസത്തോളം ഇയാൾ റിമാൻഡിലായിരുന്നു. ജാമ്യത്തിലെടുക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് സഹതടവുകാരിൽ നിന്നും സഹായം ലഭിച്ചതിനെ തുടർന്ന് കോട്ടയത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്ത്രീകളാണ് പ്രതിയെ ജാമ്യത്തിലെടുത്തത്. ഇവർ ഇത്തരത്തിൽ പ്രതികളെ ജാമ്യത്തിൽ ഇറക്കാൻ സഹായിക്കുന്ന ആളുകളാണ്. അഞ്ചര മാസം ജയിലിൽ കഴിഞ്ഞതും ഇക്കാലയളവിൽ അമിത്തിനോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീ ഇയാളെ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇത് അമിത്തിൽ പകയുണ്ടാക്കി. തുടർന്നായിരുന്നു ആസൂത്രിതമായ കൊലപാതകം. വിജയകുമാറിന്റെ ഫോണും സി സി ടി വിയുടെ ഡി വി ആറും പ്രതി എടുത്തിരുന്നു. ഇവ എന്തിനാണ് ചെയ്തത് എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. ദമ്പതികളുടെ മകന്റെ മരണവുമായി ബന്ധം ഉയർത്തുന്ന ആരോപണങ്ങളിൽ അമിത്തിന് ബന്ധമില്ലെന്നാണ് പ്രാഥമിക വിവരം എന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. കേരള പോലീസിൽ വിശ്വസിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.